കോവിഡ് ദിനങ്ങളിൽ നവമാധ്യമങ്ങളിലൂടെ തുടർച്ചയായ 99 മണിക്കൂർ കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു തീർത്ത് ശ്രദ്ധേയരാവുകയാണ് ചെറുപ്പണത്ത് കുടുംബാംഗങ്ങൾ. ഓൺലൈനിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ട് 48 പേരാണ് ഈ ബൈബിൾ പാരായണത്തിൽ പങ്കെടുത്തത്.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ. അവൻ അവരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിലൊരുവൻ വന്നു പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക.
കോവിഡ് ദിനങ്ങളിൽ ബൈബിൾ വായനയ്ക്കും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാനും നവമാധ്യമങ്ങളുടെ സാധ്യത പ്രയോജനപ്പെടുത്തുകയാണ് ചെറുപ്പണത്ത് കസിൻസ്. 3 വയസ്സുള്ള കുട്ടി മുതൽ 88 വയസ്സുള്ള അമ്മാമ്മ വരെ ബൈബിൾ പാരായണത്തിൽ പങ്കെടുത്തു. ചെറുപ്പണത്ത് കുടുംബാംഗങ്ങളുടെ 4 തലമുറയിൽപ്പെട്ടവരാണ് ബൈബിൾ പാരായണത്തിൽ പങ്കെടുത്തത്. ഓരോരുത്തരും അവർ ആയിരിക്കുന്ന സ്ഥലത്തിരുന്ന് പ്രാർത്ഥനാപൂർവം ഗൂഗിൾ മീറ്റിലൂടെ തുടർച്ചയായ അരമണിക്കൂർ ബൈബിൾ വായിച്ചുകൊണ്ടാണ് ബൈബിൾ പാരായണത്തിൽ പങ്കാളികളായത്.
ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ്.
കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു.
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകളുയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ തീക്ഷ്ണത ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ലെന്നേയുള്ളൂ.
ആശയവിനിമയം നടത്താൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പും തയ്യാറാക്കിയിരുന്നു. തുടർച്ചയായ ബൈബിൾ വായനയിലൂടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സാധിച്ചെന്നും വായനയിൽ പങ്കെടുത്തവർക്ക് ആത്മീയമായ ഉണർവ് ലഭിച്ചെന്നും ചെറുപ്പണത്ത് കുടുംബാംഗമായ ഡാലി ബേബി ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഒരു ആത്മീയ സന്തോഷത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ അമ്മമാരായിട്ടുള്ളവർക്കൊക്കെ ഒരു ആത്മീയമായ ഒരു സപ്പോർട്ട് സിസ്റ്റം പരസ്പരം കിട്ടിയതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. പിന്നെ എല്ലാവർക്കും പരസ്പരം കാണണമെന്നുള്ളൊരാഗ്രഹം എല്ലാവരും പറഞ്ഞു ഇതുവഴി. പിന്നെ ഇപ്പം ഞങ്ങൾ ഒരു പ്രെയർ ഗ്രൂപ്പ് ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സമയത്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും കൂടി ഞങ്ങളിപ്പോൾ അതുവഴി ആലോചിക്കുകയാണ്.
96 മണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കുവാനായിട്ട് ലക്ഷ്യമിട്ടിരുന്നതെന്നും 99 മണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കുവാൻ സാധിച്ചുവെന്നും ചെറുപ്പണത്ത് കുടുംബാംഗമായ ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ പറഞ്ഞു.
കാനഡയിലുള്ള ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കസിൻ അച്ഛനാണ് ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ ബൈബിൾ വായനയ്ക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് എല്ലാവരും അവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന സമയങ്ങൾക്ക് മുൻപേ തന്നെ ഗൂഗിൾ മീറ്റിൽ വന്ന് തയ്യാറായി നിൽക്കും. അവർക്ക് അനുവദിച്ച സമയം അവർ വായിക്കും. അങ്ങനെ 96 മണിക്കൂർ 4 ദിവസം കൊണ്ട് തീരും എന്നുള്ള പ്രതീക്ഷയോട് ഞങ്ങൾ ആരംഭിച്ചു. അത് 99 മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് തീർക്കാനായിട്ട് കഴിഞ്ഞു.
ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ അർപ്പിച്ച ദിവ്യബലിയോടെയാണ് ബൈബിൾ പാരായണം സമാപിച്ചത്. കോവിഡ് ദിനങ്ങളിൽ തുടർച്ചയായ 99 മണിക്കൂർ കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു തീർത്ത് ശ്രദ്ധേയമാവുകയാണ് ഈ കുടുംബാംഗങ്ങൾ. തൃശ്ശൂർ പുതുക്കാട് നിന്നും ക്യാമറമാൻ അരുൺ ജോസിനൊപ്പം അജീഷ് സാലു, shekinah news.